ഇങ്ങോട്ട് നടക്കടാ.
നടക്കടോ. ഒരു വണ്ടി പോലും വരാത്ത വഴിയാണല്ലോ ഇത്. ഏ? നടക്കടോ വേണ്ട.
എന്താ പ്രശ്നം സാറേ?
അതെ, ഇയാളുടെ പേരിലൊരു മോഷണ കേസുണ്ട്.
അയാൾ അങ്ങനത്തെ ഒരാളൊന്നല്ലല്ലോ.
അല്ല, എന്താ സാറേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
കളവ്, കളവാണ്.
കളവോ?
തെളിവെടുപ്പാ.
ഇവനോ? സാറേ, എന്താ പ്രശ്നം?
മോഷണ കേസാണ്, കണ്ടില്ലേ?
ഇവനോ?
തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാ.
പക്ഷെ ഇവൻ അങ്ങനത്തെ ആളൊന്നല്ലല്ലോ സാറേ. എന്താ നിങ്ങള് ആള് മാറിയൊക്കെ?
നിങ്ങൾ പറഞ്ഞാൽ ശരിയല്ലല്ലോ. ഇവൻ ജോലിക്ക് നിന്ന് വീട്ടിൽ നിന്നേ ഒരു സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ആ, അതെടുക്കാൻ വന്നതാ.
എന്നടാ നേര് പറയച്ചേ, നീ മോഷ്ടിച്ചോ?
ഇല്ല സുന്നാക്ക, ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഇവരെന്നെ ഇവിടെ സമ്മതിപ്പിച്ച.
ഇതെന്താ കരച്ചിലും വെച്ചത്? മടാ സാധനം എടുത്താ, സാധനം എടുക്കടാ.
കാണി നീ സമ്മതിച്ചോടാ സ്റ്റേഷനിന്ന്. ഏ, അപ്പൊ നീ ഞങ്ങളെ കള്ളന്മാരാക്ക. സാധനം പോയി എടുക്കടോ.
സാറേ, ഓൻ അത്രക്കാരനല്ല. നിങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചാവും. ഞങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നവനെ. ഞങ്ങൾ ഈ കോളനിയിൽ ഏറ്റവും സത്യസന്ധതയുള്ള കുട്ടിയവനെ.
സാറേ, നിങ്ങൾ രണ്ടാളും കാര്യം അറിഞ്ഞിട്ട് വേണം ഒരാളെ കള്ളനാക്കാന്. ഇവനെ ഞങ്ങൾ ചെറുപ്പം മുതലേ കാണുന്നതാണ്. നല്ല മനുഷ്യനെ ഇവിടുത്തെ ഈ കോളനിയിലെ. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ട് അവനെ കള്ളനാക്കി? ഏ?
പോലീസ് ആവണ്ട, നിയമം നോക്കാനേ ഞങ്ങളുണ്ട് ഇവിടെ കേട്ടോ. ആ സാധനം അവിടെ തപ്പിയെടുക്ക്, കാണിച്ചു കൊടുക്കടോ. ചെല്ല്. സാധനതാ.
സാറേ പ്ലീസ് ഒന്ന് ഒന്ന്.
എന്താടോ?
സാറേ, പിന്നെ മാല കിട്ടിയിട്ടുണ്ട്. സാറേ, മാല തെരഞ്ഞപ്പോൾ കിട്ടിയതാണ്.
എല്ലാവിടെയും നോക്കിയിട്ട് വേണോടോ അതൊക്കെ. വേറെ തന്നെ എടുക്കാൻ. ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നീ രക്ഷപ്പെട്ടു. ഇനി എന്തെങ്കിലും പരാതി കിട്ടും, എന്തെങ്കിലും കിട്ടിയാ? ഏ?
ഇജ്ജ് കഴിച്ചിലായിട്ടോ. നോക്കെ.
ആയിക്കോട്ടോ.
സാറേ, അപ്പൊ സാറേ സജീവൻ കുറ്റക്കാരനല്ല അല്ലേ?
തെളിവൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
ഇന്നലെ തെളിവ് കിട്ടാതെയാണല്ലോ സാറവനെ അടിവസ്ത്രത്തില് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് തന്നെ കുത്തിരിപ്പിച്ചത്. വരണവരും പോണവരും ഒക്കെ കാണുന്ന സ്ഥലത്ത് തന്നെയല്ലേ അവിടെ കുത്തിരിപ്പിച്ചിരുന്നത്. ഓൻ സാധനം എടുത്തു തന്നിട്ടില്ലെങ്കിൽ ഓന്റെ രണ്ട് കുട്ടികളെയും പ്രതിയാക്കുന്നു സാറ് പറഞ്ഞല്ലേ?
സാറേ, ആളം നിറവും കോലും ചേലും കണ്ടിട്ട് കുറ്റവാളിയെന്നങ്ങോട്ട് മുദ്ര കുത്തരുത്. ഓൻ നയിച്ച് ജീവിക്കണോനാ. ഓനൊക്കെ വളർന്നു വരുന്നത് അന്നു മുതൽ ഇന്ന് വരെ കാണുകയാണ്. കട്ട് മോഷ്ടിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഓൻ ബംഗ്ലാവ് പണിയനി സാറേ, ബംഗ്ലാവ് പണിയനി. നിങ്ങളെപ്പോലുള്ള പോലീസുകാർക്ക് എന്തോ ആവാലോ അല്ലേ? ട്രൗസർ മാറ്റി പാന്റ് ഇട്ടാലൊന്നും പോലീസുകാർ പരിഷ്കരിക്കപ്പെടൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കുഞ്ഞാക്ക, സജീവനെ കൊണ്ട് പോലീസിനെതിരെ ഒരു കേസ് കൊടുപ്പിച്ചാലോ നമുക്ക്?
എന്ത് കാര്യടോ? 8 വയസ്സുള്ള ഒരു പെൺകുട്ടി പോലീസ് ജീപ്പിൽ നിന്നൊരു മൊബൈൽ കട്ടുമെന്നും പറഞ്ഞ് ഒരു പോലീസ് ഏമാനത്തി കേസ് ഉണ്ടാക്കിയിട്ട് എന്തായി? നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും ആ കേസുണ്ടാക്കിയ യജമാനത്തിനെ ഓർക്ക് സൗകര്യമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി കൊടുക്കല്ലേ ചെയ്തത്. എന്നാണ് പടച്ച റബ്ബേ ആ കണ്ണുകെട്ടിയ നീതി ദേവതന്റെ ആ കെട്ടൊന്നഴിക്കുക.